Hello guys, welcome back to my channel. ഇന്ന് നമുക്ക് കുറച്ച് cute stickers ഉണ്ടാക്കിയാലോ. Stickers ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഐവറി ഷീറ്റിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഫോട്ടോസ് നമ്മൾ എന്ത് ചെയ്യണം, സ്കെച്ച് ചെയ്തെടുക്കണം. പിൻട്രസ്റ്റ് ആപ്പിലോ ഗൂഗിളിലോ നമുക്ക് cute stickers search ചെയ്തെടുക്കാം. ശേഷം ഫോണിൽ ബ്രൈറ്റ്നസ് കൂട്ടിയെടുക്കാം. റൂമിൻ്റെ ജനലും വാതിലൊക്കെ അടച്ച് റൂം ഇരുട്ടാക്കിയ ശേഷം ഈ പേപ്പറിലേക്ക് ഈ ഫോട്ടോസ് നമുക്ക് സ്കെച്ച് ചെയ്തെടുക്കാം. ഫോട്ടോസൊക്കെ സ്കെച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മായ്ച്ചെടുക്കണം. ജെൽ പെൻ യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഇതിൻ്റെ ഔട്ട്ലൈൻ വരച്ചു കൊടുക്കുന്നത്.
ഇനി ഇതൊന്ന് കളർ ചെയ്തെടുക്കണം. കളർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പെൻസിൽ കളറാണ് യൂസ് ചെയ്യുന്നത്.
പിന്നെ നമ്മുടെ ഐഡിയക്ക് അനുസരിച്ച് നമുക്ക് ഫോട്ടോസ് കളർ ചെയ്ത് ക്യൂട്ടാക്കി എടുക്കാം. കളർ ചെയ്ത ഫോട്ടോസ് നമുക്ക് ഓരോന്നായിട്ട് വെട്ടിയെടുക്കാം. ഫോട്ടോസ് വെട്ടിയെടുക്കുമ്പോൾ അതിൻ്റെ ഔട്ട്ലൈനിൽ കൂടെ വെട്ടാതെ അതിൻ്റെ വൈറ്റ് ഭാഗം കുറച്ച് കാണുന്ന രീതിയിൽ വെട്ടിയെടുക്കാം. എന്നാലേ സ്റ്റിക്കേഴ്സിൻ്റെ ഒരു ഭംഗി ഉണ്ടാവും. ഇപ്പോൾ stickers മുഴുവനായിട്ടും നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലാസ്റ്റിക് കവർ എടുക്കാം. ഇതിലേക്ക് ഓരോ സ്റ്റിക്കറായിട്ട് നിരത്തി വെച്ച് കൊടുക്കാം. എല്ലാം നിരത്തി വെച്ച ശേഷം സെല്ലോ ടേപ്പ് എടുത്ത് ഇതിൻ്റെ മുകളിൽ ഒട്ടിച്ചു കൊടുക്കണം. എൻ്റെ അടുത്തുള്ളത് ചെറിയ സെല്ലോ ടേപ്പ് ആയതിനാൽ ഞാൻ രണ്ട് വട്ടമായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് മൊത്തമായിട്ട് ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കുമ്പോഴും ഫോട്ടോസ് കട്ട് ചെയ്ത പോലെ പ്ലാസ്റ്റിക് ഷീറ്റ് കുറച്ച് കാണുന്ന രീതിയിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ.
സ്റ്റിക്കേഴ്സൊക്കെ ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വർക്കിംഗ് ആണെന്ന് നോക്കാം.
ഒരു സ്റ്റിക്കർ എടുത്ത് അതിൻ്റെ ബാക്കിലുള്ള പ്ലാസ്റ്റിക് ഷീറ്റ് പീൽ ചെയ്ത ശേഷം അത് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. സ്റ്റിക്കറൊക്കെ ഇപ്പോൾ ഇവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.